Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ. ഫറവോയും അവൻ്റെ സേവകരും ഈജിപ്തുകാർ മുഴുവനും രാത്രിയിൽ ഉണർന്ന് ഈജിപ്തിൽ നിന്ന് വലിയ നിലവിളി ഉയർന്നു. കാരണം ഒരാളെങ്കിലും മരിക്കാത്തതായി ഒരു വീടും ഉണ്ടായിരുന്നില്ല. ഫറവോ രാത്രിയിൽ തന്നെ മോശയും അഹരോനെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് പോകുവിൻ. നിങ്ങളും ഇസ്രായേൽക്കാർ മുഴുവനും നിങ്ങൾ പറഞ്ഞതുപോലെ പോയി കർത്താവിനെ ആരാധിക്കുവിൻ. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളുടെ ആടുമാടുകളെയും കൊണ്ടുപോകുവിൻ. എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുവിൻ. കഴിവതും വേഗം രാജ്യത്തിന് പുറത്തു കടക്കാൻ ഈജിപ്തുകാർ ജനത്തെ നിർബന്ധിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴച്ച മാവ് പുളിക്കുന്നതിന് മുമ്പ് തന്നെ പാത്രത്തോടെ എടുത്ത് ജനം തങ്ങളുടെ തോൾ മുണ്ടിൽ പൊതിഞ്ഞു. മോശ പറഞ്ഞതുപോലെ ഇസ്രായേൽക്കാർ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രായേൽക്കാരെ ഇത്രയും കാലം തടഞ്ഞു വെച്ചിരുന്ന് അവരെ വിടാതെ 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 പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന ഫറവോ രാത്രിയിൽ തന്നെ അവർ വിട്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയാണ്. അവര് ചോദിച്ചിട്ടല്ല, ചോദിക്കാതെ തന്നെ അവരെ വിളിച്ചു പറയും, നിങ്ങൾ വിട്ടു പോണം, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. ജനം സഹികെട്ടു നിലവിളിച്ചു. എല്ലാ വീടുകളിലും ആദ്യജാതന്മാർ മരണപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ചില കാര്യങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് അനർത്ഥത്തിലേക്ക് വഴിതെളിക്കപ്പെടും. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. നമുക്ക് അവകാശപ്പെട്ടതല്ലാത്തത്, അർഹിക്കാത്തത് പിടിച്ചു വെച്ചുകൊണ്ടിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളയാൻ നമ്മൾ വേണ്ടത് അടിയന്തരമായിട്ട് ചെയ്യണം എന്ന ഒരു മെസ്സേജ് ഈശോ നമുക്കിവിടെ തരുന്നുണ്ട്. മറ്റൊന്ന്, നമ്മളുടെ കീഴടക്കിയിരിക്കുന്ന ചില ദുർസ്വഭാവങ്ങളാണ്. ഇതും കളയാതെ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക. വെറുത്തുപേക്ഷിച്ച് കളയേണ്ടത് കളയണം. അവിടെ പലപ്പോഴും നമുക്ക് ഈ തഴക്കം കാരണം അത് വിട്ടുപോകാനും വിട്ടുകളയാനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം. പക്ഷെ നിർബന്ധപൂർവം അത് ഒഴിവാക്കപ്പെടുന്നില്ലെങ്കിൽ അനർത്ഥങ്ങൾ നമ്മളെ വേട്ടയാടും. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ, നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകട്ടെ. പാപകരമായ ജീവിതമാണെങ്കിൽ അവിടെ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് വൈദികൻ്റെ ആശീർവാദവും മേടിച്ച് വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ പാപക്കറകൾ കഴുകി വെടിപ്പാക്കിയെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം.
അതല്ലാതെ നമ്മുടെ ഏതെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളാകാം, നമ്മുടെ സാമ്പത്തിക ഇടപാടുകളാകാം, ഏതെങ്കിലുമൊക്കെ അന്യൻ്റെത് പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അർഹിക്കാത്തത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എറിഞ്ഞ് കളയത്തക്ക വിധത്തിലേക്ക് നമ്മൾ രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. ആ ഒരു തലം നമുക്കുണ്ടാകാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അനർത്ഥങ്ങൾ നമ്മുടെ കുടുംബത്തെ വേട്ടയാടാതിരിക്കാൻ അനാവശ്യമായിട്ടുള്ളതെല്ലാം കളയാൻ വേണ്ട കൃപ നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.